തിരുവനന്തപുരം കാട്ടാക്കട താലൂക്ക് N S S യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. വിദ്യാഭ്യാസ, കല, സാംസ്കാരിക മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്കാണ് സ്നേഹോപഹാരം നൽകി ആദരിച്ചത്. Janam T V M D S Rajasekharan നായരെയും ചടങ്ങിൽ ആദരിച്ചു.
കല, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ആദരവായിരുന്നു തിരുവനന്തപുരം കാട്ടാക്കട എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്ന റാങ്കുകൾ നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. യൂണിയൻ പ്രസിഡന്റ് ബി ചന്ദ്രശേഖരൻ നായർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അവിടെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതികളിലുള്ള സഹായങ്ങളും കരയോഗ തലത്തിലൂടെ ആയാലും ശരി തന്നെ, അത് മറ്റ് താലൂക്ക് തലത്തിലായാലും ശരി തന്നെ, ഏർപ്പെടു ഏർപ്പാട് ചെയ്യുന്ന പരിപാടികളിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടെത്തിക്കാൻ ശ്രമിക്കണം.
വൈസ് പ്രസിഡന്റ് എസ് ഗോപാലകൃഷ്ണൻ നായർ ചടങ്ങിൽ അധ്യക്ഷനായി. ടൂറിസം, ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് മേഖലകളിൽ റഷ്യൻ ഇന്റർനാഷണൽ എക്സലൻസ് അവാർഡും ഇന്ത്യൻ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡും കരസ്ഥമാക്കിയ Janam T V M D കൂടിയായ എസ് രാജശേഖരൻ നായരെയും ചടങ്ങിൽ ആദരിച്ചു. സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ എൻ എസ് എസിന്റെ സേവനം മഹത്തരമാണെന്ന് എസ് രാജശേഖരൻ നായർ പറഞ്ഞു.
ആ നായരെ നമ്പൂതിരിയെ ഇല്ലാതാക്കുക എന്നുള്ളത് കുറെ വർഷങ്ങളായിട്ട് ബ്രിട്ടീഷുകാരും മുഗളരും ഒക്കെ തുടങ്ങിയ ആ ഒരു ലക്ഷ്യമാണ് ഇന്നും ഈ രാഷ്ട്രീയക്കാരും നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ഒൻപത് വർഷമായി കാട്ടാക്കട എൻ എസ് എസ് യൂണിയന്റെ നേതൃത്വത്തിൽ വിവിധ സാമൂഹ്യക്ഷേമ പരിപാടികളാണ് നടത്തിവരുന്നത്. ജനം, തിരുവനന്തപുരം.